ഇതുപോലെ ഒത്തിരി SCAM ALERT ഒരുപാട് പേർക്ക് സംഭവിക്കുന്നുണ്ട്. അയോറ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിന് സംഭവിച്ച അബദ്ധം ആദ്യം നമുക്കൊന്ന് കാണാം.
ഇനിയിപ്പോൾ കരഞ്ഞിട്ടും പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യമില്ല. ഒരാളെന്നെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുത്തുകൊണ്ട് മാത്രമാണ്. എൻ്റെ മണ്ടത്തരം കൊണ്ടാണ് ഇത്രയും വലിയൊരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുള്ളത്. 45,000 രൂപയ്ക്ക് നമ്മുടെ ക്ലോത്തിങ് ബ്രാൻഡിലേക്ക് വേണ്ടിയിട്ട് സ്റ്റോക്ക് എടുത്തിട്ടുള്ളതാണ്. വന്നത് ഈ ഒരു പാക്കേജിംഗ് ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് 45,000 പോയിട്ട് 40 രൂപയുടെ ക്ലോത്ത് പോലും ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല എന്നുള്ളത്. എന്തായാലും ഞാൻ നല്ല അടിപൊളിയായിട്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യുന്ന എനിക്കെന്നെ ഇതുപോലത്തെ ഒരു അബദ്ധം പറ്റിയല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ കൂടുതൽ സങ്കടമാവുന്നത്. ഓരോ ഡിസൈനിലും 90 മീറ്റർ വീതം ക്ലോത്ത് എടുത്തിട്ടുള്ള എനിക്ക് കിട്ടിയത് മൊത്തത്തിൽ 2-ഓ 3-ഓ മീറ്റർ ക്ലോത്താണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പോയിട്ടിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യുക, ആരോടോ പറയാന്ന് ഒറ്റ ഐഡിയയും കിട്ടുന്നില്ല.
അപ്പോൾ 45,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത തുണിക്ക് പകരം ആകെ കൂടി ഒരു 2 മീറ്റർ തുണി പോലും ഈ പെൺകുട്ടിക്ക് കിട്ടിയിട്ടില്ല. അയോറ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിൽ ക്ലോത്തിങ് ബിസിനസ് ചെയ്യുന്ന ഒരു ലേഡിയാണത്. എത്രത്തോളം സങ്കടകരമായിട്ടാണ് ആളുടെ ലൈഫിൽ നടന്ന ഒരു റിയൽ കാര്യം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. അതിനോടൊപ്പം തന്നെ ഇവരുടെ ഇങ്ങനൊരു സംഭവം ഇവർ ഷെയർ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഏകദേശം ഒരു വർഷത്തോളമായി പാഞ്ചാലി വസ്ത്രം എന്ന് പറയുന്ന ഇതുപോലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള മീറ്റ് മേരി എന്ന് പറയുന്ന ഭാര്യയും ഭർത്താവും ചേർന്ന് നടത്തുന്ന ഇതേപോലെ തന്നെ ഒരു ക്ലോത്തിങ് ബ്രാൻഡ്, അവർക്കും ഇതിന് സമാനമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നതായിട്ട് അവർ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവരുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ടൈം എടുത്ത് അതിൽ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. സാധാരണ രീതിയിൽ ആരും തങ്ങൾക്ക് പറ്റുന്ന അമളികൾ മറച്ചു വെക്കുകയാണ് ചെയ്യുക. മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെങ്ങനെ കുറ്റപ്പെടുത്തും, കളിയാക്കും എന്നൊക്കെയുള്ള പേടി കാരണം ആരും ഒന്നും പറയാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അവർ വ്യക്തമായിട്ട് അവർ പറയുന്നു, MH collections എന്ന പേരിൽ വാരണാസി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്ന ഫൈസൽ എന്ന് പറയുന്ന വ്യക്തിയും അവരുടെ ബ്രദറും ചേർന്നിട്ട് ഏകദേശം ഒരു 4 ലക്ഷം അവരുടെ കയ്യിൽ നിന്നും തട്ടിയെടുക്കുകയും വെറും പോലീസും കേസൊക്കെ ആയപ്പോൾ ഒരു 1.25 ലക്ഷം വില മതിക്കുന്ന കുറച്ച് ഓൾഡ് സ്റ്റോക്ക് തുണികൾ ഇവർക്ക് അയച്ചു കൊടുക്കുകയും പിന്നീട് അതിനെപ്പറ്റി ഒരു വിവരവും അങ്ങനെ ഇല്ലാതെ അതങ്ങനെ തീർന്നു എന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് പരിചയമല്ലാത്ത ഡീലേഴ്സിൻ്റെ അടുത്തും മാനുഫാക്ചേഴ്സിൻ്റെ അടുത്തും നമ്മൾ ഇടപെടാതിരിക്കുക. ഈ ഡീലേഴ്സിൻ്റെ എല്ലാ ഡോക്യുമെൻസും ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പണമിടപാടുകളും മറ്റും നടത്താനൊന്നും പാടുള്ളൂ. പ്രോപ്പറായി അന്വേഷിക്കുക, നന്നായി വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലുള്ള ആളുകളുമായിട്ട് മുൻപോട്ട് ബിസിനസ് സംരംഭങ്ങൾ കൊണ്ടുപോവുക. അപ്പോൾ ആർക്കും ഇനി ഇങ്ങനൊരു അബദ്ധം പറ്റാതിരിക്കട്ടെ.